രാഷ്ട്രീയ ലോകജനശക്തി പാർട്ടി വയനാട് ദുരന്തമായി നമ്മുടെ പാർട്ടി പ്രവർത്തകരും സംസ്ഥാന കമ്മിറ്റി നേതാക്കളും സംസ്ഥാനത്തിലുള്ള എല്ലാവരും, നമ്മുടെ പാർട്ടിയുടെ എല്ലാ ആൾക്കാരും, എല്ലാ ജില്ലയിലുള്ള ആൾക്കാരും, സംസ്ഥാന പ്രസിഡന്റ് നിയാസ് വൈദ്യരത്നം, നാഷണൽ സെക്രട്ടറി ബിജു മേലാറ്റൂർ എന്നിവരടങ്ങുന്ന എല്ലാ സംഘ എല്ലാ പ്രവർത്തകരും എല്ലാ ആൾക്കാരും ഇപ്പോൾ വയനാടാണുള്ളത്. എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല വയനാടിൻ്റെ അവസ്ഥ ആലോചിച്ചിട്ട്. വയനാട്ടിൽ നടന്ന ഉരുൾപൊട്ടൽ വല്ലാത്തൊരു ദയനീയ അവസ്ഥയാണ്. അവിടെ ചേതനയറ്റ ശരീരങ്ങളും നമ്മുടെ കൂടപ്പിറപ്പ് പിറവുകളുടെ ഒരുപാട് നമ്മുടെ കൂടപ്പിറപ്പാണ് അവിടെ ഉള്ളത്. പറയാൻ പറ്റുന്നില്ല, പറയാൻ പറ്റാത്ത അത്രയും വിഷമമാണ്. ജ രാഷ്ട്രീയ ലോക ജനശക്തി പാർട്ടി അവിടെ ജനങ്ങൾക്ക് വേണ്ട വസ്ത്രം, ഭക്ഷണം, മറ്റെല്ലാ സംവിധാനങ്ങളും ചെയ്തു വരുന്നുണ്ട്. ഇനി അവിടെ വീട് നഷ്ടപ്പെട്ടവർക്കും സ്ഥലം നഷ്ടപ്പെട്ടവർക്കും വേണ്ട എല്ലാ സംവിധാനങ്ങളും പാർട്ടി ആലോചിച്ച് കലക്ടറുമായി സംസാരിച്ച് നമ്മുടെ മുഖ്യമന്ത്രിയുമായി സംസാരിച്ച് വേണ്ടുന്ന സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ പാർട്ടി ചെയ്യുന്നതായിരിക്കും. അതിന് നമ്മുടെ സംസ്ഥാന പ്രസിഡൻറ്റും നാഷണൽ സെക്രട്ടറി ബിജു മേലാറ്റൂരും ഒക്കെ ആലോചിച്ച് അവർ നമ്മുടെ മിനിസ്റ്റർ ആയി സംസാരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നുള്ള ഉറപ്പ് തന്നിട്ടുണ്ട്. അതിൻ്റെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിലുണ്ട്. ഞാനൊരു ജില്ലാ പ്രസിഡൻറ്റ് എന്നുള്ള പരിധിയിൽ എനിക്ക് പറ്റാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ നമ്മുടെ പ്രവർത്തകരുമായി കോർഡിനേറ്റ് ചെയ്ത് ചെയ്തു വരുന്നുണ്ട്. തയ്യാറാണ്. എല്ലാവരും ഊണും ഉറക്കവും ഇല്ലാണ്ട് സന്നദ്ധരായി ഇപ്പോൾ വയനാട് എല്ലാ സംവിധാനങ്ങളും ചെയ്യുന്നുണ്ട്. നമ്മുടെ കൂടെ പിറപ്പാന്ന് എല്ലാവരും അവിടെ ഉള്ളത് കാണാൻ പറ്റുന്നില്ല. അത്രയും ദയനീയമായൊരവസ്ഥയാണ് വയനാട് ഉള്ളത്. അപ്പോൾ ഇനി എനിക്ക് പറയാൻ വേണ്ടി വാക്കുകളില്ല.